പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരി ഉദ്ധരിച്ച വളരെ പ്രസിദ്ധമായ പ്രവാചക വചനം, മഹാനായ സ്വഹാബി നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഹലാലു ബയ്യിനു വൽ ഹറാമു ബയ്യിനു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താണ് ഹറാമെന്നും എന്താണ് ഹലാലെന്നും വ്യക്തമാണ്. എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് ഹലാല് എന്നത് ഖുർആൻ പറഞ്ഞത് ഹലാലാക്കിയത് മുഴുവൻ ഹലാലാണ്, നബി ഹലാലാക്കിയത് മുഴുവൻ ഹലാലാണ്, ഖുർആൻ ഹറാമാക്കിയത് മുഴുവൻ ഹറാമാണ്, നബി ഹറാമാക്കിയത് മുഴുവൻ ഹറാമാണ്. അപ്പൊ നേർക്ക് നേരെ എന്താണ് ഹറാമെന്നും എന്താണ് ഹലാലെന്നും അതിന്റെ മാനദണ്ഡം നബി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ബൈനഹുമാ ഉമൂറുൻ മുശബ്ബിഹാത്തുൻ. പക്ഷെ ഈ ഹറാമിന്റെയും ഹലാലിന്റെയും ചില സംശയാസ്പദമായ ചില സംഗതികളുണ്ട്. ഹലാലാണോ, അനുവദിക്കപ്പെട്ടതാണോ, നിഷിദ്ധമാണോ എന്നൊന്നും പെട്ടെന്ന് സാധാരണക്കാർക്ക് നബി പറഞ്ഞ ലാ യഅലമുഹ കസീറു മിനന്നാസ്. പക്ഷെ അധികം ആളുകൾക്കും അത് തിരിച്ചറിയാൻ കഴിയില്ല. ഇത് അനുവദിക്കപ്പെട്ട സംഗതിയാണോ, ഒരു മുസ്ലിമിന് ഉപയോഗിക്കാൻ പറ്റിയതാണോ, ചെയ്യാൻ പറ്റിയതാണോ എന്ന് കൃത്യമായി അറിയാൻ കഴിയാത്ത ഒരുപാട് സംഗതി ഉണ്ടാവും. നബി പറഞ്ഞ അങ്ങനെ സംശയാസ്പദമായ സംഗതിയെ എന്താ ചെയ്യേണ്ടത്? ഫമൻ ഇത്തബഖ ഇത്തഖ അൽ മുശബ്ബിഹാത്തി ഇസ്തബ്റഅ ലിദീനിഹി വഇർളിഹി. സംശയാസ്പദമായ കാര്യങ്ങളിൽ ഒരാള് വിട്ടു നിൽക്കുകയാണെങ്കിൽ അയാളുടെ ദീനും അഭിമാനവും സംരക്ഷിക്കപ്പെടുന്ന. ഇനി ആരെങ്കിലും ആ സംശയാസ്പദമായ കാര്യങ്ങളിൽ അതൊന്നും വകവയ്ക്കാതെ ഹറാമാണ് ഹലാൽ നോക്കാതെ പോയി അയാൾ ആ സംശയത്തിൽ പെട്ടാൽ ഒരു ബൗണ്ടറിക്ക്, ഒരു വേലിയുടെ അടുത്ത് തൻ്റെ മൃഗത്തെ മേയാൻ വിടുന്നത് പോലെയാണ്. ഏത് നിമിഷം ആ വേലി കടന്ന് അപ്പുറത്തേക്ക് ആ മൃഗം പോകും എന്നതുപോലെയാണെന്നാണ് നബി പറഞ്ഞത്. നോക്കൂ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അതൊരു നിലപാടാണ്. അധികം ആളുകൾക്കും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ഇപ്പൊ നബിയുടെ കാലത്ത് ഇല്ലാത്ത പിന്നെ ഒരുപാട് സംഗതികൾ പിന്നീട് കാലത്തൊക്കെ വരുമല്ലോ. അപ്പൊ എല്ലാത്തിനും ഇപ്പോഴൊന്നും ആയത്ത് ഹദീസ് ഇറങ്ങൂലെന്ന് നമുക്കറിയുകയും ചെയ്യാം. പക്ഷെ അത്തരം വിഷയങ്ങളിൽ സംശയമുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എന്താ ചെയ്യാ? നമ്മുടെ ഭൗതികമായ വിഷയത്തിൽ നമുക്ക് സംശയമുള്ള ഒരു കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വിട്ടു നിൽക്കും, വേണ്ടാന്ന് വെക്കില്ല. ആരെങ്കിലും അത് ആ സംശയമാണ് എന്നാലും കുഴപ്പമില്ല എന്ന് ചെയ്യുമോ? ചെയ്യൂലല്ലോ, വിട്ടു നിൽക്കുകയാണ്. അപ്പൊ സംശയാസ്പദമായ ഉറപ്പില്ലാത്ത സംഗതിയിൽ നിന്ന് ആര് വിട്ടു നിന്നുവോ അവന്റെ ദീൻ സംരക്ഷിക്കപ്പെടും, അവന്റെ അഭിമാനവും സംരക്ഷിക്കപ്പെടുന്ന. ഒരാൾ വിട്ടു നിൽക്കാതെ ആ സംശയത്തിൽ ചെന്ന് പെട്ടാലോ, അയാൾ ഒന്നുകിൽ ഹലാ ഹറാമിൽ പോയി പെടാനാണ് സാധ്യത എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ ഏത് കാര്യത്തിലും എന്തിനും ചെയ്യുമ്പോഴും പറയുമ്പോഴും ഇടപെടുമ്പോഴും ഉപയോഗിക്കുമ്പോഴും പങ്കെടുക്കുമ്പോഴൊക്കെയും നമുക്ക് കൃത്യമായി അത് അനുവദിക്കപ്പെട്ടതാണോ ഇല്ലയോ എന്നറിയാത്തൊരു വിഷയത്തിൽ നിന്ന് നിലപാടെന്താ? വിട്ടുനിൽക്കലാണ്. വിട്ടുനിന്നാൽ നമുക്ക് എന്താ നഷ്ടം? ഒന്നും അത് ഒന്നും സംഭവിക്കില്ല, മറിച്ച് നേട്ടമല്ല, ദീൻ കോട്ടം വരൂല, അല്ലെങ്കിൽ ദീനിന് കോട്ടം വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ആ ഒരു നിലപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കൊണ്ട് നമ്മൾ ആ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഏത് കാര്യത്തിനെയും അളവുകോല് വെച്ച് നോക്കിയാൽ നമ്മുടെ ദീനും സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് പോകാൻ പറ്റും. ഇല്ലെങ്കിൽ കോട്ടം സംഭവിക്കുക, കേടുപറ്റുക നമ്മുടെ ദീനിനാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ സമീപിക്കാൻ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.